ആ ബൺ മസ്ക മസാല ടീ, ബൺ മസ്ക മസാല ടീ. ആ പിള്ളേരെ ഓടി വാ, ഒന്ന് ബൺ മസ്ക വെച്ചിട്ട് പോ.
ഇവളുടെ ഒരു ബിസിനസ് മൈൻഡ് ഉണ്ടോ മച്ചാ? നീ ഇവളെങ്ങാനാണോ പണിക്കര് പറഞ്ഞ ആ പെൺകുട്ടി?
ഡാ, നീ അതും പറഞ്ഞ അവളുടെ അടുത്തേക്കൊന്നും പോയേക്കല്ലേ, അവള് ബൺമസ്കക്കകത്ത് എലിവേഷൻ വെച്ച് തരും.
ഓ, ഞാനങ്ങ് ഫ്ലാറ്റായി.
ആ, എന്നാ കിഴക്കോട്ട് നോക്കിയില്ലേ.
അതെന്താ മച്ചാ നീ എന്നെ സപ്പോർട്ട് ചെയ്യാത്തെ? അവളോടൊക്കെ എന്തിലോട്ടിപ്പ് പറഞ്ഞു താടാ കുട്ടാ.
അത് നിനക്ക് ആളെ വേണ്ടത്ര പരിചയമില്ലാത്തോണ്ടാവാ, മനസ്സിലാക്കി തരാം.
നീ അവളുടെ മുന്നിൽ ചെല്ലുമ്പോ എനിക്ക് കിടിലൻ ഇൻട്രോ തരണം. ഞാൻ നല്ല പണക്കാരനാണെന്ന് എന്റെ അച്ഛന്റെ കയ്യിൽ പൂത്ത കാശുണ്ടെന്ന്.
ഞാൻ ഏറ്റു, നീ വാ.
ബൺ മസ്ക മസാല ടീ, ബൺ മസ്.
എടി അച്ചുവേ, ഇതെപ്പോ തുടങ്ങിയ ബിസിനസ്?
ഇതിപ്പോ 2 ദിവസമായി. ഇവിടെ ഞാനും കൂടെ ഉള്ളായിരുന്നു ബൺ മസ്ക തുടങ്ങാൻ. അതുകൊണ്ട് ഞാനങ്ങ് തുടങ്ങാന്ന് വെച്ച്. എന്തേ?
അപ്പൊ നിന്നെ ഞെട്ടിക്കൽ പഴങ്കഞ്ഞ്?
അത് പൊട്ടി ഇത് തുടങ്ങി. സാറിന് വേറെ എന്തെങ്കിലും അറിയണോ?
മച്ചാ, ഇൻട്രോ ഇൻട്രോ, ബിൽഡപ്പ് ബിൽഡപ്പ്.
ഇവനേതാ? ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഇദ്ദേഹം വലിയൊരു പണക്കാരനാ. പുള്ളിക്ക് കണ്ടപ്പോ തന്നെ നിന്നെ ഇഷ്ടപ്പെട്ടു.
ആണോ? എന്റെ ദൈവമേ, നീ എന്റെ പ്രാർത്ഥന കേട്ട് ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരാളെ നീ എനിക്ക് കൊണ്ട് തന്നല്ലോ.
കണ്ടാടാ, ഞാൻ പറഞ്ഞില്ലേ, ഇവളെ അല്ലേ ഇവളുടെ അമ്മൂമ്മനെ വരെ ഞാൻ വീഴും.
എന്താ രണ്ടാളും കൂടെ രഹസ്യം പറയുന്നത്?
ഏ, ഒന്നുമില്ല. അപ്പൊ എങ്ങനെയാ നമ്മുടെ കാര്യങ്ങള്?
ടൗൺ വരെ ഒന്ന് പോണം. എന്തേലും ബുദ്ധിമുട്ടുണ്ടോ?
എന്റെ പൊന്നെ, എന്ത് ബുദ്ധിമുട്ട്, മോളൂസ് റെഡി ആയിട്ട് വാ.
ഞാൻ വന്ന ഇവിടുത്തെ കാര്യമായിരുന്നു നോക്കും. ഇയാള് തന്നെ പോയി വന്നാ മതി.
അല്ല, ഞാൻ ഒറ്റയ്ക്ക്?
പിന്നെ പണിക്കാരൻ പണിക്കാരന്റെ സ്ഥാനത്ത് നിൽക്കണം. മോളൂസ് അല്ല, മാഡം എന്ന് വിളിക്കണം. മനസ്സിലായോ?
അയ്യോ, പണിക്കാരൻ എന്നല്ല, പണക്കാരൻ എന്നാ ഞാൻ പറഞ്ഞേ.
പണക്കാരനാ? പണക്കാരൻ എന്തിനാ എനിക്ക്? ഇവിടെ ബണ്ണ് കീറാനും പർച്ചേസിന് പോകാനും ഒരു അടിമക്കണ്ണിനെ വേണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഏ.
അല്ലെങ്കിൽ തന്നെ ഇവിടെ മുക്കിനും മുക്കിനും ബൺമസ്കക്കാരാണ്. ഹെവി കോമ്പറ്റീഷൻ. ഇതെല്ലാം കൂടെ എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റണ്ടേ?
അയ്യോ.
മച്ചാ, അടിമക്കണ്ണെങ്കി അടിമക്കണ്ണ്, അവളുടെ ഒപ്പം നിന്ന് അവളുടെ മനസ്സിലൊന്ന് കേറി പറ്റട്ടെ. അതിനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്.
You mean confidence?
ആ, അതുണ്ട്. ബണ്ണു എന്നത് താൻ, പൊണ്ണു എന്നത് താൻ.
ഹോ, നിന്റെ ഈ കോൺഫിഡൻസ് നിന്നെ ഉയരങ്ങളിൽ എത്തിക്കും.
ഇങ്ങനാണോ ബണ്ണ് കീറുന്നത്?
അയ്യോ മേഡം, മെഷർമെന്റ് തെറ്റിപ്പോയതാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം.
എന്റെ ബണ്ണിന്റെ ആവശ്യം നിന്റെ റിച്ച് അച്ഛൻ കൊണ്ട് തരുവാണ് മരപ്പട്ടി. ഇവനെ കീറാനും അറിയില്ല.
ഹോ, ബണ്ണും അവന് തന്നെ, കിട്ടുന്ന ഇടിയും അവന് തന്നെ. പക്കാ കോൺഫിഡൻസ്.